എല്ലാ വർഷവും മഴക്കാലത്തുള്ളൊരു പരിപാടിയാണ് Bougainvillea ട്രിം ചെയ്യുക എന്നുള്ളത്. ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വെട്ടിക്കൊടുക്കാനും തോന്നുന്നില്ല. പക്ഷേ പൂക്കൾ ഇനി എന്തായാലും മഴക്കാലം കഴിഞ്ഞിട്ട് ഉണ്ടാവുള്ളൂ. കാലവർഷവും തുലാവർഷമൊക്കെ കഴിഞ്ഞ് നവംബർ അവസാനം ഡിസംബർ ആദ്യമൊക്കെ ആയിട്ടാണ് ഇനി പൂക്കൾ ഉണ്ടായി തുടങ്ങുക. പിന്നെ വല്ലാണ്ട് ചവറൊക്കെ കൊഴിഞ്ഞ് മുറ്റൊക്കെ വൃത്തികേടാവുന്നുണ്ട്. അടിച്ചു വാരാനൊക്കെ പ്രയാസമാണ് മഴ കാരണം. പിന്നെ വർഷക്കാലത്ത് ചെടികളൊക്കെ ഇങ്ങനെ ട്രിം ചെയ്ത് കൊടുക്കണം എന്നാണല്ലോ പറയാറ്. കുറച്ച് പ്രയാസമാണ് കേട്ടോ. അനിയൻ വല്ലാണ്ട് കഷ്ടപ്പെട്ടത് വെട്ടാൻ കാരണം നല്ലോണം മുള്ളുണ്ടായിരുന്നു. അച്ഛനാണ് എല്ലാ തവണയും വെട്ടിക്കൊടുക്കാറ്. അച്ഛൻ മെഷർമെൻ്റൊക്കെ നോക്കി എല്ലാം ഒരേ അളവിൽ ആക്സോ ബ്ലേഡൊക്കെ വെച്ചിട്ടാണ് അച്ഛൻ ചെയ്യുന്നത്. അനിയൻ വെട്ടുകത്തി വെച്ചിട്ടാണ് ചെയ്യുന്നത്. എല്ലാം ചീന്തിക്കാണ് പോന്നിരിക്കുന്നത്. കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഞങ്ങളൊരു ഓഗസ്റ്റ് മാസത്തോടു കൂടിയൊക്കെ വെട്ടിക്കൊടുക്കാമെന്ന് കരുതിയിരിക്കുമായിരുന്നു. കാരണം നേരത്തെ വെട്ടിക്കൊടുക്കുമ്പോൾ ബ്രാഞ്ചസൊക്കെ വല്ലാണ്ട് താഴേന്നൊക്കെ നല്ലോണം ബ്രാഞ്ചസ് വന്ന് റോഡിലോട്ടൊക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുമായിരുന്നു. അതൊഴിവാക്കാൻ കുറച്ച് വൈകി വെട്ടിക്കൊടുത്താൽ മതി എന്ന് കരുതിയിരിക്കുമായിരുന്നു. അപ്പോഴാണ് അനിയൻ കുഴപ്പമില്ല ഇപ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞ് ചെയ്തത്.